നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് വാർഷിക ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്ര ജാതന്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു കർക്കിടകക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപഹാരനാഥന്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കാർത്തിക കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചുള്ളൊരു പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി ശ്രദ്ധിച്ചാൽ, ശനി ഒൻപതാം ഭാവത്തിലും വ്യാഴം പന്ത്രണ്ട് ജന്മം ഭാവങ്ങളിലും രാഹു എട്ടാം ഭാവത്തിലും കേതു രണ്ടാം ഭാവത്തിലും നിൽക്കുന്നു. ചുരുക്കത്തിൽ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾക്കാണ് സാധ്യത. നമ്മൾ കർക്കിടകക്കൂറുകാരിൽ ആദ്യം പറയുന്നത് പുണർതം നാലാം പാദ നക്ഷത്ര ജാതരുടെ വാർഷിക ഫലമാണ്. പുണർതം നാലാം പാദ നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ളതെന്ന് പരിശോധിച്ചാൽ, ഏത് കാര്യത്തിലും ഒരു തിടുക്കം അല്ലെങ്കിൽ ഒരു അസഹിഷ്ണുത കൂടുതലായിട്ട് പ്രദർശിപ്പിക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. അത് ഭാഗ്യതടസ്സത്തിന് ഉള്ളൊരു കാരണമാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉപാസനാഭംഗം വരാതിരിക്കാനുള്ള ജാഗ്രത പുലർത്തണം. ഈശ്വര പ്രാർത്ഥനകൾ മുടങ്ങാതിരിക്കാൻ, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനമോ ദേവാലയ ദർശനമോ പ്രാർത്ഥനയൊക്കെ മുടങ്ങാതിരിക്കുവാനുള്ള ഒരു മുൻകരുതലും ജാഗ്രതയും വച്ച് പുലർത്തിയാൽ ഭാഗ്യ തടസ്സമുണ്ടാവില്ല. പിതാവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയോ അല്ലെങ്കിൽ പിതാവിന് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടോ ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. പൊതുവെ കോപാധിക്യവും കലഹശീലവും ഈ കാലഘട്ടത്തിൽ പ്രകടമായേക്കാം. അധ്വാനഭാരം വർദ്ധിക്കുമെങ്കിലും അതനുസരിച്ചുള്ള വരുമാന ലബ്ധി ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനിടയുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾക്ക് ശത്രുക്കൾ തടസ്സം നിൽക്കുന്നു എന്ന് തോന്നിയേക്കാം. പ്രവാസത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിൽ തേടിയോ അതല്ലെങ്കിൽ വിദ്യാഭ്യാസ വിഷയത്തിനൊക്കെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്നതാണ്. ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള ദുർച്ചിലവുകളെ കരുതിയിരിക്കണം.
വീഴ്ചകൾ ഉണ്ടാവാതിരിക്കുവാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആരോഗ്യ വിഷയങ്ങളെ സംബന്ധിച്ചൊരു ജാഗ്രത വേണം. പ്രത്യേകിച്ച് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ, ഉയരങ്ങളിൽ കയറുക ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ, ബാത്റൂമിലൊക്കെ കയറുക ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്തൊക്കെ ഒരു ശ്രദ്ധയും ജാഗ്രതയും പതിവിലധികം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വാക്കുകൾ കൊണ്ട് ദോഷം സംഭവിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. വിദ്യാപ്രതിസന്ധി ഉണ്ടാവാതിരിക്കുവാനുള്ള മുൻകരുതലെടുക്കണം. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളിലും വളരെ ക്ഷമയോടുകൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽപരമായിട്ടുള്ള ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ശല്യം ഏതെങ്കിലും തരത്തിൽ വർദ്ധിച്ചേക്കാം. പ്രത്യേകിച്ച് അലക്ഷ്യതയോടുകൂടി അല്ലെങ്കിൽ അശ്രദ്ധയോടുകൂടി ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വാഹനമൊക്കെ ഉപയോഗിക്കുന്ന അത്ര ഗുണകരമായിരിക്കില്ല. ദുഷ്കീർത്തിക്ക് ഇടയാവാതെ നോക്കേണ്ടത്. അതായത് ഇവരെ സംബന്ധിച്ച് കാലം ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ പോലും അവനവൻ്റെ പിടിപ്പുകേട് കൊണ്ട്, അവനവൻ്റെ ക്ഷമയില്ലായ്മ കൊണ്ട്, അവനവൻ്റെ വിവേകബുദ്ധി പ്രയോഗിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് ചില തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മതി. അതങ്ങനെ വന്ന് ഭവിക്കും, തിരിച്ചടികൾ മാത്രം വരും, അങ്ങനെയൊന്നുമില്ല. ശ്രദ്ധിച്ചു പോയാൽ കുറച്ച് കാര്യങ്ങളെ ക്രമപ്പെടുത്തി കൊണ്ടുപോകാം. ആ ഒരു വിവേക ബുദ്ധിയോടുകൂടെ പ്രവർത്തിച്ചു പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നൊരു കാലഘട്ടമായിരിക്കില്ല. സാമ്പത്തികപരമായിട്ടോ തൊഴിൽപരമായിട്ടോ വിദ്യാഭ്യാസപരമായിട്ടോ പ്രതിസന്ധി ഉണ്ടാകുന്നു എങ്കിൽ അതിൽ നമ്മളുടെ കൈവിട്ട വാക്ക് അല്ലെങ്കിൽ വാവിട്ട വാക്ക് അല്ലെങ്കിൽ മുന്നും പിന്നും നോക്കാതുള്ള എടുത്തിയാട്ടം, ആലോചനാശൂന്യമായിട്ടുള്ള പ്രവൃത്തി, ഇവയൊക്കെ ആയിരിക്കും ഇവയൊക്കെ ആയിരിക്കും അതിന് കാരണമെന്ന് മാത്രം മനസ്സിലാക്കിയാൽ ഇവരുടെ ജ്യോതിഷ ഫലം നമുക്ക് ഏകദേശം ചുരുക്കാം. ദോഷപരിഹാരമായിട്ട് ചെയ്യേണ്ടത് ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ വഴിപാടുകൾ നടത്തുക, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ചകളിൽ ചുവന്ന നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചാമുണ്ഡി ക്ഷേത്ര ദർശനം നടത്തുക. ഇവയാണ് ഇവർക്ക് പറയാൻ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന പരിഹാര നിർദ്ദേശങ്ങൾ. അടുത്തത് പൂയ നക്ഷത്രജാതരാണ്. പൂയ നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഭാഗ്യത്തെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ചില കാര്യങ്ങൾ വന്നു ഭവിക്കാനിടയുണ്ട്. അതായത് ഏതെങ്കിലും കാര്യത്തിൽ ഭാഗ്യത്തിൻ്റെ അനുകൂലത കൊണ്ട് കാര്യങ്ങൾ പോയി നടന്നു പോയിക്കൊണ്ടിരുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ തടസ്സങ്ങൾ വരാനിടയുണ്ട്.
ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. ഉപാസനാഭംഗം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിതൃതുല്യവരുമായിട്ട് അല്ലെങ്കിൽ ഗുരുജനങ്ങളുമായിട്ട് വിദ്വേഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എത്രയേറെ കഷ്ടപ്പെട്ടാലും എത്രയേറെ പണിയെടുത്താലും പണിയെടുക്കുന്നതനുസരിച്ചുള്ളൊരു വരുമാന ലബ്ധി ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നലും, പണിയെടുക്കുന്ന മേഖലകൾ അല്ലെങ്കിൽ ഭാഗ്യകടാക്ഷം വരുന്ന മേഖലകൾ ഏതോ ശത്രുക്കൾ തങ്ങളെ ഉപദ്രവിക്കുന്നു എന്നൊരു തോന്നലും ഈ കാലഘട്ടത്തിൽ കലശലാകാൻ ഇടയുണ്ട്. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. അതിപ്പം തൊഴിൽപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും പ്രവാസ ജീവിതത്തിന് വേണ്ടി ശ്രമിച്ചാൽ നടക്കുന്നതാണ്. അടുത്ത ബന്ധുക്കളുടെ വിയോഗമുണ്ടായേക്കാം. സ്ഥാനങ്ങൾ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനപരമായിട്ട് ദുർച്ചിലവുകൾ വർദ്ധിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാവാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ വിഷയത്തിൽ വളരെ ശ്രദ്ധ വേണം. അപവാദത്തിനിരയാകാതെ സൂക്ഷിക്കണം. അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധ വേണം. രോഗദുരിതങ്ങളെക്കുറിച്ചുള്ള ജാഗ്രതയും വേണം. നിയമപരമായിട്ടുള്ള പ്രതിസന്ധി, അത് വണ്ടിയുടെ പേപ്പർ ശരിയാക്കിയിട്ടില്ല എന്ന വിഷയത്തിലാണെങ്കിൽ പോലും ഒരു പെറ്റി അടിക്കാനോ അല്ലെങ്കിൽ നിയമപരമായിട്ട് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. വാക്കുകളുടെ ഉപയോഗം വളരെയേറെ സൂക്ഷിക്കേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള സംസാരം അപകടത്തിൽ ചാടിക്കുമെന്ന് മറന്നു പോകരുത്. അതുപോലെ തന്നെ വിദ്യാപ്രതിസന്ധിക്കിടയാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. കുടുംബകലഹം ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെയുള്ള നാളുകളിൽ സ്ഥാനമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥല സ്ഥാന സ്ഥാനത്ത് നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ഒക്കെ ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കുന്നതായിട്ട് തോന്നിയേക്കാം. ഏതെങ്കിലും തരത്തിലുള്ളൊരു വീഴ്ചകൾക്ക് ക്ഷതപതനാദി ദുഃഖത്തിനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദുഷ്കീർത്തി ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. ഇവരെ സംബന്ധിച്ച് ഇവരെ പിന്തുടരേണ്ടുന്ന ദോഷപരിഹാര കർമ്മങ്ങളെന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം പിന്നെ ഇത് എള്ളും തൈരും കലർത്തി കാക്കയ്ക്ക് അന്നം ദാനം ചെയ്യുക. വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുക. നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അല്ലെങ്കിൽ രാഹു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ചകളിൽ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചാമുണ്ഡി അഥവാ ചണ്ഡികാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുന്നതും ദോഷപരിഹാരങ്ങളാണ്.
അടുത്തത് ആയില്യ നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. ആയില്യ നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മനസ്സറിയാതെയുള്ള കാര്യങ്ങളിൽ അപവാദത്തിനിരയാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളായിട്ടുള്ളവരോ അല്ലെങ്കിൽ തൊഴിൽ രംഗത്തുള്ളവരോ ഒക്കെ ആയിരിക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിഗൂഢ ശക്തി. അപ്പം അപവാദത്തിനിരയാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കാൻ പറ്റിയൊരു കാലഘട്ടമല്ല. അപകട സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ റോഡിൽ ഇറങ്ങുമ്പോഴും ഉയരങ്ങളിൽ നിന്നിറങ്ങുമ്പോഴും ഒക്കെ ഉള്ളൊരു ശ്രദ്ധയും ജാഗ്രതയും, എന്തിന് ബാത്റൂമിൽ പോലും നമ്മളൊരു ശ്രദ്ധയോടും ജാഗ്രതയും കൂടെ പോകണം. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത പുലർത്തണം. അതുപോലെ തന്നെ പാപകർമ്മങ്ങൾ ചെയ്യുവാൻ പ്രേരണയുണ്ടാകും. അത്തരം കെണികളിൽ വീഴാതിരിക്കുക. ധനപരമായിട്ടുള്ള ദുർച്ചെലവുകൾ വർദ്ധിക്കാനിടയുണ്ട്. സ്ഥാനമാനങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകൾ ഉണ്ടാകാനിടയുണ്ട്. വേണ്ടപ്പെട്ടവരുടെ ആരുടെയെങ്കിലും വിയോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഉപരിപഠന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അധ്വാനിക്കുന്നതിനനുസരിച്ച് കഷ്ടപ്പെടുന്നതനുസരിച്ചുള്ളൊരു പ്രതിഫലം ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ, അല്പ വരുമാന സാധ്യത പോലെയുള്ളതൊക്കെ ഒരു രീതി ഒരു സാഹചര്യമൊക്കെ ഉണ്ടായേക്കാം. ശത്രു ഭയം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പിതാവുമായിട്ട് ഏതെങ്കിലും കാര്യത്തിലൊരു വിരോധമോ നീരസമോ പിണക്കമോ ഒക്കെ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിയില്ലെങ്കിൽ ഗുരുദ്വേഷത്തിന് കാരണമാകും. അതുപോലെ തന്നെ പ്രാർത്ഥനകൾ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉപാസനാഭംഗം വരാതിരിക്കാൻ പ്രാർത്ഥനകൾ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. അധാർമികത്വമുള്ള കാര്യങ്ങളിൽ എത്ര സമ്മർദ്ദമുണ്ടായാലും ആരൊക്കെ നിർബന്ധിച്ചാലും അതിനുവേണ്ടി വഴങ്ങാതിരിക്കുക. ഭാഗ്യതടസ്സം ഉണ്ടാക്കും അത്തരം കാര്യങ്ങളിൽ വഴങ്ങിയാൽ എന്ന് മറക്കരുത്. അതുകൊണ്ടാണ് ഇതെടുത്ത് പറയുന്നത്. സർക്കാർ സംബന്ധമായിട്ടുള്ള നിയമവ്യവസ്ഥകളിൽ നിന്നുള്ള പ്രതികൂലത പ്രതീക്ഷിക്കാം. വാക്കുകൾ കൊണ്ടുള്ള ദോഷമുണ്ടാകുവാനും വിദ്യാപ്രതിസന്ധിക്കിടയാക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. സാമ്പത്തിക ദുരിതങ്ങളുമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിലെ ഫലങ്ങൾ കൂടെ നോക്കിയാൽ തൊഴിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ മാറ്റമോ തൊഴിൽ സ്ഥാനം മാറുകയോ തൊഴിൽ സ്ഥാപനം വിടുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ശത്രുക്കളുടെ ശല്യം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അലസത കൊണ്ടും അശ്രദ്ധ കൊണ്ടും അപകടം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യ സംബന്ധമായിട്ട് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടുന്നൊരു കാര്യമാണ്. ദുഷ്കീർത്തിക്ക് ഇടയാകുന്ന തരത്തിലുള്ള രഹസ്യ ഏർപ്പാടുകളൊന്നും ചെയ്യാതിരിക്കുക. വ്യക്തിത്വ നാശം തന്നെ സംഭവിക്കാനിടയുള്ള കർമ്മങ്ങളിൽ നിന്നും പിൻവലിയുക. കാരണം കാലം അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. ഈ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കോപം നിയന്ത്രിച്ചുകൊണ്ടും എടുത്തിയാട്ടം നിയന്ത്രിച്ചുകൊണ്ടും വളരെ ആലോചിച്ചും മാത്രം ഏത് കാര്യത്തിലും ഇടപെടുകയാണെങ്കിൽ ഒരു പരിധിവരെ പ്രതികൂല ഫലങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ആ ഒരു വിവേചന ബുദ്ധിയോടുകൂടെ, ശ്രദ്ധയോടുകൂടെ, ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടെന്ന് പറയുന്നത് വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നതല്ല. ആ ഒരു ധൈര്യത്തോടെ പോവുക. പിന്നെ ഇവർ വർഷാവസാനം വരെ, ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർ പിന്തുടരേണ്ടത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, ശാസ്താപ്രീതി വരുത്തുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, മഹാവിഷ്ണു പ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം നൽകുക, നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം നടത്തുക, സർപ്പക്ഷേത്ര ദർശനമോ അവിടെയുള്ള വഴിപാടുകൾ നടത്തുക, അല്ലെങ്കിൽ രാഹു ക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വാഴ്ചകളിൽ കേതൂറുമായി ബന്ധപ്പെട്ട് ചുവന്ന നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ഇത് തന്നെയാണ് പ്രാർത്ഥനയെ ബലപ്പെടുത്തുക. പ്രാർത്ഥനയെ ബലപ്പെടുത്തി വരുമ്പോഴത്തേക്കും കാര്യങ്ങൾ ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പോലും അനുകൂലമായിട്ട് വരും എന്ന തിരിച്ചറിവും ബോധ്യവും വിശ്വാസത്തോടും കൂടെ പോയാൽ തീർച്ചയായും പ്രതികൂല ഫലങ്ങളൊക്കെ മാറി അനുകൂല ഫലങ്ങളിലേക്ക് എത്തും. ഒപ്പം ജാതകമനുസരിച്ചുള്ള ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും കൂടെ ഗുണദോഷ ഫലങ്ങൾ സമ്മിശ്രമാകുമ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ചെറിയ രീതിയിലുള്ള ചെറിയ ഭാഗ്യ തടസ്സങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമായിട്ട് തന്നെ നമുക്കിതിനെ വിലയിരുത്താൻ സാധിക്കുമെന്നാണ് ഇതിലൂടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.